NEET പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാരിനെ ചോദ്യമുനയിൽ നിർത്തി supreme court. ചോദ്യപേപ്പർ ചോർന്നു എന്നതല്ലേ സത്യമെന്ന് ചോദ്യം. ചോദ്യപേപ്പർ ചോർന്നതുകൊണ്ട് ആർക്കൊക്കെ ഗുണം കിട്ടിയെന്ന് കണ്ടെത്തണം. നീറ്റ് പരീക്ഷയുടെ പവിത്രത നഷ്ടപ്പെട്ടെങ്കിൽ പുനഃപരീക്ഷ വേണ്ടിവരുമെന്ന് കോടതിയുടെ നിർണായക പരാമർശം. മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിന് ഒരു ദിവസത്തെ സാവകാശം. വ്യാഴാഴ്ച വീണ്ടും കേസ് പരിഗണിക്കും. ജമ്മുകശ്മീരിലെ ഭീകരാക്രമണത്തിൽ 4 സൈനികർ കൊല്ലപ്പെട്ടു. കത്വയിൽ പട്രോളിംഗ് നടത്തിയ വാഹനത്തിന് നേരെ ഗ്രനേഡ് എറിഞ്ഞ ശേഷം ഭീകരർ തുടർച്ചയായി വെടിയുതിർത്തു. ആക്രമണത്തിൽ 6 പേർക്ക് പരുക്കേറ്റു. 48 മണിക്കൂറിനിടെ രണ്ടാം തവണയാണ് സൈനികർക്ക് നേരെ ആക്രമണമുണ്ടാകുന്നത്. PSC അംഗത്വ കോഴ വിവാദത്തിലുലഞ്ഞ CPM. Kozhikode town area committee അംഗം പ്രമോദ് കോട്ടുളി 22 ലക്ഷം കൈപ്പറ്റിയെന്ന ആരോപണം തള്ളാതെ മുഖ്യമന്ത്രി. നാട്ടിൽ പലതരം തട്ടിപ്പുകളുണ്ടെങ്കിലും PSC അംഗത്വം തട്ടിപ്പ് വഴി കിട്ടില്ലെന്ന് നിയമസഭയിൽ പിണറായി വിജയൻ. അംഗത്വം CPM തൂക്കി വിൽക്കുകയാണെന്ന് കോൺഗ്രസ്. എന്തിനാണ് തന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് മന്ത്രി റിയാസ്. ആരോപണം അന്വേഷിക്കാൻ CPMന്റെ 4 അംഗ കമ്മീഷൻ. തിരഞ്ഞെടുപ്പ് തോൽവിയെ ചൊല്ലി തോമസ് ഐസക്കിന് പിന്നാലെ വിമർശനവുമായി MA ബേബിയും. വാക്കും പ്രവൃത്തിയും ജീവിതശൈലിയും തോൽവിക്ക് കാരണമായോ എന്ന് പരിശോധിക്കണം. തോൽവി അതീവ ഗുരുതരം. ഇടതുപക്ഷ സ്വാധീന മേഖലകളിൽ ബഹുജന സ്വാധീനത്തിലും പ്രതികരണ ശേഷിയിലും ആഘാത ശക്തിയിലും ഇടിവ് സംഭവിക്കുന്നു. ആവശ്യമായ തിരുത്തലുകൾ ക്ഷമാപൂർവ്വം കൈക്കൊള്ളണമെന്നും പച്ചക്കുതിരയിൽ ബേബിയുടെ ലേഖനം. തോൽവിക്ക് ആരെയെങ്കിലും ഒരാളെ മാത്രം കുറ്റം പറയേണ്ടതില്ലെന്ന് ജോസ് കെ മാണി. മണിപ്പൂരിലെ കലാപബാധിതരെ ആശ്വസിപ്പിച്ചും പ്രധാനമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മണിപ്പൂരിലെ ജനങ്ങളെ നരേന്ദ്രമോദി കേൾക്കണം. സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള ഏത് നീക്കത്തെയും കോൺഗ്രസ് പിന്തുണയ്ക്കും. കുക്കി മെയ്തൈ ക്യാമ്പുകൾ സന്ദർശിച്ച് കലാപബാധിതരോട് രാഹുൽ സംസാരിച്ചു. ജിരിബാമിൽ രാഹുലിന്റെ സന്ദർശനത്തിന് തൊട്ടു മുൻപ് പോലീസ് ഔട്ട് പോസ്റ്റിന് നേരെ വെടിവെപ്പ്. 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിൽ. മോസ്കോ വിമാനത്താവളത്തിൽ ഗംഭീര സ്വീകരണം. വ്ളാദിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ച നാളെ. സൈനിക വ്യാപാര ബന്ധങ്ങൾ ചർച്ച ചെയ്യും. കനത്ത മഴയിൽ മുങ്ങി മുംബൈ. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിൽ. പല വിമാന സർവീസുകളും റദ്ദാക്കി. ഗതാഗത കുരുക്കും രൂക്ഷം. 5 ദിവസം കൂടി മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഗതാഗത നിയമം ലംഘിച്ച ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയെ പിടിക്കാൻ മോട്ടോർ വാഹന വകുപ്പ്. മോഡിഫിക്കേഷൻ നടത്തിയ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങൾ തില്ലങ്കേരിയുടെ FBയിൽ. കർണാടകയിൽ പൊതുപരിപാടിക്കിടെ മദ്യം വിളമ്പി ചിക്കബല്ലാപുരയിലെ BJP MP doctor K Sudhakar വെട്ടിലായി. ലോക്സഭാ വിജയം ആഘോഷിക്കാൻ നെലമംഗലയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് മദ്യം വിളമ്പിയത്. പോലീസ് കേസെടുത്തു. ഫ്രാൻസ് പൊതുതെരഞ്ഞെടുപ്പിൽ തീവ്ര വലതുപക്ഷത്തെ തകർത്ത് ഇടത് സഖ്യത്തിന്റെ വൻ മുന്നേറ്റം. 182 സീറ്റുകൾ നേടി ഇടതുപക്ഷം ഒന്നാം സ്ഥാനത്തെത്തി. 163 സീറ്റുകൾ നേടി ഇമാനുവൽ മാക്രോണിന്റെ മധ്യപക്ഷ സഖ്യം രണ്ടാമത്. തീവ്ര വലതുപക്ഷത്തിന് നേടാനായത് 143 സീറ്റുകൾ മാത്രം.